എന്ത് നല്ല രീതിയിൽ കൊണ്ടുവരായിരുന്നു. ഇവന്മാർ ഇത്ര വൃത്തികെട്ട പരിപാടി ചെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഞാൻ രാജ, അവൻ സൂര്യ. ഞങ്ങൾ രണ്ടല്ല, ഒന്നാ. ഒരൊറ്റ തന്തയ്ക്ക് പിറന്ന മക്കൾ.
തുടക്കത്തിൽ തന്നെ എന്താണ് ഇത്ര ഹൈപ്പ് കൊടുത്തൊരു പോക്കിരി രാജ സ്റ്റൈലിൽ വീഡിയോ തുടങ്ങുന്നതെന്നായിരിക്കും നിങ്ങളിപ്പം വിചാരിക്കുന്നത്. അതേ ഗൈസ്, ഒരു ഹൈപ്പ് കൊടുക്കാൻ പറ്റിയൊരു സംഭവം തന്നെയാണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. സംഭവം ഈ ഒരു സി പി എം കമ്മ്യൂണിറ്റിയിൽ ഇതുവരെ ആരും ചെയ്യാത്തൊരു കാര്യമാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ പൊതുവേ നമ്മൾ ഇതിൻ്റെ അകത്ത് ആരും ചെയ്യാത്ത കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
ഇന്ന് നമ്മളൊരു പോക്കിരി രാജ സ്റ്റൈൽ മീറ്റപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്തായി തീരുമെന്നൊന്നും എനിക്കൊരു പിടിയില്ല. നമ്മൾ ഒരുപാടധികം മീറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഗൈസ് ഒരു മീറ്റപ്പ് ആദ്യമായിട്ടാണ്. ഫുള്ളൊരു പോക്കിരി രാജ സ്റ്റൈൽ കൊണ്ടുവരാനാണ് എൻ്റെ താടി അതുപോലെ ഞാൻ എന്തായാലും സെറ്റ് ചെയ്യാനായിട്ട് പോവാണേ. അപ്പോൾ അതേ ഏകദേശം ഞാൻ ദേ മമ്മൂട്ടിയുടെ ആ ഒരു ചെറിയൊരു കട്ട് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് താടിയിലൊക്കെ. എങ്ങനെയുണ്ട്? ആ കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു. ആ അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ, നിങ്ങൾ പോക്കിരി രാജ സിനിമ കണ്ടിട്ടില്ല? മമ്മൂട്ടിയുടെ കാറ് ഫ്രണ്ട് വരുന്നു, എന്നിട്ട് ബാക്കിലെല്ലാം ഇങ്ങനെ വൈറ്റ് ഇന്നോവകൾ വരുന്നത്. അതിൽ മമ്മൂട്ടിയുടെ കാർ ഒരു ബ്ലൂ ആണ്. ഇപ്പം നമ്മുടെ എം ഫൈവ് ആണ് ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത്. പിന്നെ ഇന്നോവയ്ക്ക് പകരം ഡോഡ്ജ് ഡുറാങ്കോ ആണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. എല്ലാവരും കേസ് വൈറ്റ് കളറുമായിട്ട് വന്നാൽ മതിയായിരുന്നു. എന്തായാലും എല്ലാവരോടും ഞാൻ ഹൈവേയുടെ അങ്ങോട്ട് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഹൈവേയിലാകുമ്പോൾ ഇച്ചിരി നല്ല സ്ഥലമൊക്കെ ഉണ്ടല്ലോ. ഈ മീറ്റപ്പും കൊണ്ട് ഞാൻ മെയിൻലി ഉദ്ദേശിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നല്ലൊരു ഫോട്ടോ എടുക്കണം. ഇപ്പം നമ്മുടെ ബി എം ഡബ്ല്യു ഫ്രണ്ടിൽ കിടന്നിട്ട് ബാക്കിൽ ഇങ്ങനെ വരി വരിയായിട്ട് ആ ഒരു ഡോഡ്ജ് ഡുറാങ്കോ കിടക്കണം. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നടന്നാൽ മതിയായിരുന്നു. എന്തായാലും ഞാനിനി അവിടെ ചെന്നിട്ട് തരാവേ.
A few moments later.
എൻ്റെ മോനെ കേസ് അങ്ങനെ ഏകദേശം കുറേ നേരത്തെ ഒരു യാത്രയ്ക്ക് ശേഷം നമ്മുടെ ആ ഒരു ഹൈവേയിലോട്ട് വന്നേക്കുവാണ്. ഇവിടെ വന്നപ്പോൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി കേസ് ഞാൻ. കാരണം ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും കേസ് വൈറ്റ് കളറും അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്ത് രസമാണ് കാണാനായിട്ട്. പക്ഷെ ഞാനിവിടെ ഇവരോട് ഞാൻ പറഞ്ഞു നമുക്ക് ലൈനപ്പ് ആക്കി വണ്ടി ഇടാമെന്ന്. പക്ഷെ ഒരുത്തരും കേൾക്കുന്നില്ല. എല്ലാവരും ആണെങ്കിൽ ഭയങ്കര രീതിയിൽ അലമ്പാണ് കേട്ടോ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എല്ലാവരെയും അങ്ങനെയൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. പാർക്ക് ചെയ്ത് ഇടുന്ന കുറേ മച്ചാന്മാരുണ്ട്. ഈ ബ്ലാക്ക് ബോയ് എന്ന് പറഞ്ഞ മച്ചാനൊക്കെ വേറെ ലെവൽ അലമ്പാണ് കേട്ടോ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഒരു വണ്ടിയുടെ മണ്ടയ്ക്കൊക്കെ കൊണ്ട് അവൻ ഇടാനായിട്ട് നോക്കുന്നു. ഇപ്പൊ ലൈനപ്പ് ആക്കി ഇടുമ്പോൾ എല്ലാവർക്കും ഫ്രണ്ടിൽ സ്ഥലം വേണം. അതാണ് ഒരു മെയിൻ പ്രശ്നം വരുന്നത്. ഗൈസ്, നിങ്ങൾ ഫ്രണ്ടിലാണേലും ബാക്കിലാണേലും നമ്മുടെ വീഡിയോക്കകത്ത് നിങ്ങൾ വരും, അത് വേറെ കാര്യം. എന്തായാലും ഇങ്ങനെ കിടക്കുന്നതാണോ നല്ല രസമുണ്ടല്ലേ. നമുക്ക് എന്തായാലും ബാക്കിലോട്ടും കൂടെ ഒന്ന് പോയി നോക്കാം. ബാക്കിലോട്ട് പോകുമ്പോൾ ഗൈസ് അവിടെ ഒരുപാട് മച്ചന്മാർ മാന്യമായിട്ടൊക്കെ വണ്ടി ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അതെന്തായാലും അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഒരുപാട് പേര് ഈ ഒരു വണ്ടിയുടെ സൈഡിലൊക്കെ ഗൈസ് ഇതുപോലെ ചെറിയ ചെറിയ ഡിസൈനൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും അതൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഗൈസ് ഗൈസ് അതിൻ്റെ ഇടയ്ക്ക് ഇവന്മാർ കാണിക്കുന്ന പരിപാടി കണ്ടോ? മാന്യമായിട്ട് വണ്ടി ഇട്ട് നല്ലൊരു ഫോട്ടോ എടുക്കാന്ന് വെച്ചപ്പോൾ എന്തുണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഒരു വണ്ടിയുടെ ഇടയ്ക്ക് കൂടെ വേറെ വണ്ടി കൊണ്ട് കയറ്റിയേക്കുന്നു. ഇവിടുന്ന് ഫ്രണ്ടിലോട്ട് നോക്കുമ്പോൾ എന്തുകൊണ്ട് അവിടെ അതിലും വലിയ അടി. ഇവന്മാരെയും കൊണ്ട് തോറ്റല്ലോ.
പരട്ട പന്നി.
മേലാ നിന്നെ ഈ പരിസരത്ത് കണ്ടുപോരുത്.
എന്തായാലും അവന്മാരവിടെ ഒതുങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ അല്ലേ എൻ്റെ കാറ് കൊണ്ടിട്ടത്? ഗൈസ്, ഞാനിവിടെ കൊണ്ടിട്ട് എൻ്റെ കാർ എന്ത് ചെയ്യും? ചേടാ, ഞാനത് ലോക്ക് ചെയ്ത് വെച്ചാണല്ലോ. ദേണ്ട് ഇവിടെ കൊണ്ടിട്ടേക്കുന്നു. ഏതവനാടെ ഞാൻ മര്യാദയ്ക്കൊരു ഫ്രെയിം അവിടെ ഉണ്ടാക്കി വെച്ചല്ലേടാ. ഒരു നല്ല ഫ്രെയിം സെറ്റായി വരുമ്പം വണ്ടി എവിടെയെങ്കിലും ചെന്നിടിക്കും, വണ്ടി സ്ക്രാച്ച് ആവും. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറേ നേരമായി ഗൈസ് ഇവരോടൊന്ന് പറയുന്നു, ഗൈസ് ഒന്ന് ലൈനപ്പ് ആക്കിയിട് ലൈനപ്പ് ആക്കിയിടെന്ന്. എന്തായാലും ഇതിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ ഈ ഒരു വർക്ക്ഷോപ്പ് ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എന്തായാലും നമുക്ക് നേരെ എന്നങ്ങ് വണ്ടി റിപ്പയർ ചെയ്തേക്കാവേ. എൻ്റെ ഇതിൽ മിക്കവാറും ഈ ഒരു പരിപാടി ഇവിടെ നടക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ്ട് എൻ്റെ പുറകെ വരുന്നത്. എടാ ഞാൻ അങ്ങോട്ട് തന്നെ വരുന്നത്, അതുകൊണ്ട് എല്ലാവരും ഇങ്ങോട്ട് വരുന്നു. ഷടാ, ഇവിടെ ലൈനായിട്ട് കിടന്ന വണ്ടികളൊക്കെ എവിടെ പോയി? നമുക്ക് എന്തായാലും കേസ് ഒന്നുകൂടെ ഇവിടെ വണ്ടി ഇട്ട് നോക്കാം. എല്ലാവരും ബാക്കിൽ ബാക്കിൽ കൊണ്ടിടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എൻ്റെ പ്രതീക്ഷകളല്ലേ ഇവർ തെറ്റിച്ച് സുഹൃത്തുക്കളെ. ഏതാണ്ട് എല്ലാമാരും അങ്ങോട്ട് പോകുന്നു. ആണ്ട് എൻ്റെ വണ്ടി അവിടെ. ആ, വെരി ഗുഡ് വെരി ഗുഡ്. ആരെടാ അത്? മച്ചാനെ, നിനക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ സ്ഥലം ഇവിടില്ലേടാ, പിന്നെ എന്തിനാ എൻ്റെ വണ്ടിയുടെ മണ്ടയ്ക്ക് കൊണ്ടുവരുന്നത്? നിങ്ങളിത് നോക്കിയേ, ഇവിടെ എന്താണിത് നടക്കുന്നത്? അയ്യോ എൻ്റെ വണ്ടി പോയേ. ഞാൻ ഒരു അഞ്ചാറ് പ്രാവശ്യം പറഞ്ഞു അലമ്പാക്കല്ലേ അലമ്പാക്കല്ലേ എന്ന്. അലമ്പാക്കിയാൽ ഞാൻ കിക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. അതൊന്നും അവർ കേൾക്കാതെ പിന്നെയും ഭയങ്കര രീതിയിലുള്ള അലമ്പായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അന്ന് ഞാൻ എന്തായാലും കാണിക്കുന്നില്ല. എല്ലാവരും അല്ല ഗൈസ്, രണ്ട് മൂന്ന് പേര്. എന്തായാലും അവന്മാരെ ഞാൻ എൻ്റെ റൂമിൽ നിന്ന് അങ്ങ് കിക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം വലിയ കുഴപ്പമില്ല, ഇപ്പം നല്ല മാന്യമായിട്ടാണ് നമ്മുടെ റൂം പൊക്കോണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഹൈവേന്ന് നേരെ ഡെസേർട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം ഇങ്ങ് പോന്നു. എല്ലാ മച്ചന്മാരും ഗൈസ് പതിയെ വരുന്നതേ ഉള്ളൂ. എന്തായാലും എല്ലാവരും വരുന്നിടം വരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അവർ വരുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ കിടക്കുന്ന വണ്ടി ഞാനൊന്ന് സെറ്റ് ചെയ്തിടട്ടെ. ഓക്കെ, എന്തായാലും ഒരു വണ്ടി ഞാനിപ്പം പക്കയായിട്ട് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനിയും എല്ലാവരും വന്ന് ഇങ്ങനെ ഒന്ന് ഇട്ടാൽ മതിയായിരുന്നു. ഓക്കെ, അപ്പോൾ ഓരോരുത്തരായിട്ട് പതിയെ പതിയെ വരുന്നുണ്ട്. ഇവിടെ ഇപ്പം വലിയ റഷ് ഇല്ലാത്തതുകൊണ്ട് ഓരോരുത്തർ ഇങ്ങനെ ബാക്കി ബാക്കിൽ ഇടുന്നുണ്ട് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ ഒരു വണ്ടി ഏതാണ്ട് ലോവറൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. ഏതാണ്ട് ഇത് കണ്ടോ ഈ വണ്ടി. പക്ഷെ അത് കറക്റ്റ് വൈറ്റ് അല്ല, എന്നാലും കുഴപ്പമില്ല. ഇവിടെ നമ്മുടെ ഗോസ്റ്റ് മച്ചാൻ ഇതെന്താണ് ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
അതണ്ണാ ഞാൻ ഈ വണ്ടിയുടെ ഒക്കെ ഒരു ബ്യൂട്ടി ഇങ്ങനെ ആസ്വദിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഓ കൊള്ളാം കൊള്ളാം. ഇപ്പോഴല്ല, എല്ലാ വണ്ടിയും കൂടെ വരട്ടെ, സെറ്റായിരിക്കും.
ഇവന്മാരൊക്കെ ഇത് എവിടെ പോയി കിടക്കാണ്?
എല്ലാരും വരട്ടെ ബ്രോ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അല്ല ഇതാരാണ് ബഹിരാകാശത്ത് നിന്നൊക്കെ ഇറങ്ങി വരുന്നത്?
നോം തന്നെ.
നീ എന്താടാ ഇങ്ങനൊക്കെ വന്നേക്കുന്നേ?
അത് പിന്നെ എന്നാ സേഫ്റ്റി നോക്കണ്ടേ, സേഫ്റ്റി മുഖ്യം ബിഗിലേ.
എന്നാൽ ഈ ചൂടത്ത് നീ ഈ സാധനം ഇട്ടുണ്ടോ എന്ന് നിന്നെ ഞാൻ നമിച്ചിരിക്കുന്നു.
എല്ലാരും ഒരേ ഡ്രസ് ഇട്ടാ അതിലൊരു വൈബില്ലല്ലോ. ഇപ്പം ഞാൻ വെറൈറ്റി അല്ലേ?
ഇച്ചിരി കൂടെ നേരം വെയിറ്റ് ചെയ്തപ്പോൾ ഒരുപാട് മച്ചന്മാർ കേസ് അതായത് അങ്ങോട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഏതാണ്ട് ആൾക്കാരിങ്ങനെ വന്ന് എടോ അതിൻ്റെ ഇടയ്ക്ക് നശിപ്പിച്ച്. അയ്യോ നല്ലൊരു ഫ്രെയിമല്ലേടാ കൊണ്ട് കളഞ്ഞത്. എൻ്റെ എത്ര നേരത്തെ കഷ്ടപ്പാടാണെന്നറിയാമോ ഒരൊറ്റ സെക്കൻഡും കൊണ്ട് കളഞ്ഞത്. എന്തായാലും എനിക്ക് കുറച്ച് വീഡിയോസ് കിട്ടിയിട്ടുണ്ട്, നിങ്ങളത് കണ്ടിട്ട് വാ.
Better with your flag. None of them boy they no bad.
സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു റൂം ക്രിയേറ്റ് ചെയ്തതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് നല്ലൊരു റീൽ എടുക്കണമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ കയറിയത്. പക്ഷേ എനിക്ക് അതിനുള്ളൊരു സപ്പോർട്ട് കിട്ടാഞ്ഞത് കൊണ്ട് എനിക്ക് നല്ലൊരു ക്ലിപ്പ് പോലും എനിക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടിയില്ല. ഇപ്പം ഇങ്ങനത്തെ ഈ ഒരു റൂമിൽ ഏകദേശം ഒരാൾ മാത്രം എന്തേലും ഒരു ഇത് മാറ്റിയാൽ മതി, നമ്മുടെ ആ വീഡിയോ മൊത്തം അവിടെ പോകുന്നതാണ്. എന്തായാലും കുഴപ്പമില്ല ഗൈസ്, നമ്മൾ ഫുൾ പോസിറ്റീവ് മൈൻഡിൽ മുന്നോട്ട് പോവുക. എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് നേരെ ഇനിയും അടുത്ത മൗണ്ടൻ പിടിക്കാനായിട്ടുള്ളൊരു പരിപാടിയാണ്. ഇവനെന്താണ് ബോണറ്റൊക്കെ ഓപ്പൺ ആക്കി വരുന്നത്? ഓക്കെ, ഇനി എന്തായാലും ഞങ്ങൾ നേരെ മൗണ്ടനിലോട്ട് പോട്ടെ. മൗണ്ടൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു ഡെസേർട്ടിൻ്റെ അവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. അപ്പോൾ അവിടെ വെച്ചൊരു അടിപൊളി ഒരു ഫോട്ടോ എടുക്കാമെന്ന് വെച്ചപ്പോൾ നമ്മുടെ കാറിൻ്റെ ഫ്രണ്ടിൽ ഗൈസ് മൊത്തം ക്രാഷ്. അതും കൊണ്ട് ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ ഇതിൻ്റെ അടുത്ത് ഏതെങ്കിലും വർക്ക്ഷോപ്പ് ഉണ്ടോ നോക്കിയപ്പോൾ അതുമില്ല. ഓ, ഇനി എന്തായാലും നമുക്ക് നേരെ മൗണ്ടനിലോട്ട് അങ്ങ് പോയേക്കാം. വണ്ടിയുടെ ആണെങ്കിൽ എഞ്ചിനും ഡാമേജ് ആയി, എല്ലാം കൊണ്ട് അടിപൊളി. മൗണ്ടനിൽ വന്നിട്ട് വണ്ടി റിപ്പയർ ചെയ്തിട്ട് ഞങ്ങൾ വേണ്ട നേരെ ആ ഒരു വുഡൻ ഹൗസിൻ്റെ അങ്ങോട്ട് പോയേക്കാന്ന് വിചാരിച്ചേ. അപ്പം വുഡൻ ഹൗസിൻ്റെ അവിടെ പോയി കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഫ്രെയിം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനിപ്പം പോകുന്നത്. ഞങ്ങളിതാ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ എല്ലാവരും പതിയെ പതിയെ കേസ് ഇങ്ങോട്ട് വ വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ കാർ ഇതിൻ്റെ മേളിലിട്ടിട്ട് താഴെ ആ ഒരു വൈറ്റ് കാർസ് എല്ലാം ഇടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഫോട്ടോ എടുക്കാനായിട്ട് പറ്റുന്നതല്ലേ. എല്ലാവരും മര്യാദയ്ക്ക് ഒരു താഴെ പാർക്ക് ചെയ്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ, ഈ ഒരു റൂം ഞാൻ ഇടാൻ തുടങ്ങിയിട്ട് ഇപ്പം രണ്ടര മണിക്കൂറാവുന്നു. എൻ്റെ പൊന്നോ, സത്യം പറയുകയാണെങ്കിൽ വേറൊരു റൂം ഇടാൻ പോലും കേസ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത്രയും നേരമൊക്കെ ഒരു ഷൂട്ടിന് വേണ്ടി ഞാൻ ഇരിക്കുന്നത്. നമ്മുടെ ചെക്കൻ കേസ് ഒരു രക്ഷയില്ലാത്ത ലുക്കിൽ ഇതുകൊണ്ട് ആ ഒരു മേളിൽ ഞാൻ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഉമ്മാരൊക്കെ എന്താണ് ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തേക്കുന്നത്? ഓക്കെ, ദണ്ടി കുറേ മച്ചന്മാരിതേ അടിപൊളിയായിട്ട് ഈ വണ്ടികളെല്ലാം കൂടെ കിടന്നിട്ടേ ഒരു ആനയൊക്കെ കിടക്കുന്ന പോലുണ്ട്. എന്നാ എന്നാ രസമാണ് ഈ വണ്ടി കാണാനായിട്ട്. അതിൻ്റെ മേളിൽ നമ്മുടെ കാറ്, മോനെ പൊളി. ഇവിടെ എന്തായാലും വലിയ കുഴപ്പമില്ല. അലമ്പുണ്ടാകുന്നതിന് മുമ്പ് പോയി ഞാൻ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് വരാവേ. ഇത് കണ്ടോ ഗൈസ്, നമ്മുടെ വണ്ടികൾ കിടക്കുന്ന കാണാനായിട്ട് എന്ത് രസമാണ്. കുറേ പേര് ദേണ്ട മേളിലൊക്കെ നിന്ന് കാണുന്നുണ്ട്. നമുക്ക് എന്തായാലും അവരോട് ചോദിച്ചു നോക്കാവേ. മച്ചാൻ ഈ മീറ്റപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
എൻ്റെ പൊന്നു ബ്രോ പൊളിച്ചു, ഇത്ര അടിപൊളിയാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ.
ഞാൻ സൈഡിലോട്ട് നോക്കിയപ്പം കേസ് ഒരു പ്രായമുള്ളൊരു പോലീസ് മാമൻ ഇവിടെ നിൽക്കുന്നു. നമുക്ക് പുള്ളിയോട് ചോദിച്ചു നോക്കാം. ആ സാറേ, നമ്മുടെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഉടനെ നീയാണത് നടത്തിയത്.
ആ അതെ സാറേ.
ആ നിങ്ങൾ തിരക്കൊന്നും കൂട്ടാതെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ ഇങ്ങനെ ചെയ്തുകൊണ്ട് നല്ല രസമുണ്ട്. എന്തായാലും ജനങ്ങൾക്ക് ഉപദ്രവമൊന്നുമില്ലാത്ത രീതിയിലും നിങ്ങൾ ചെയ്തു. ഓ, അടിപൊളി.
ഓ എൻ്റെ മോന് കേസ്, നമുക്ക് സാറിൻ്റെ ഭാഗത്തുനിന്ന് നല്ല പോസിറ്റീവ് ഇതാണ് കിട്ടിയത്. അതുകൊണ്ട് അടിപൊളിയായി.
ഓക്കെ, അപ്പം ആ, നമ്മുടെ മീറ്റപ്പ് എന്തായാലും നമ്മൾ ഇവിടെ എൻഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഞാൻ വിചാരിച്ച ഒരു ഔട്ട് കിട്ടിയില്ലേലും സംഭവം ആ, അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. ഇനി ഇതുപോലത്തെ അടിപൊളി വെറൈറ്റി സംഭവങ്ങൾ ഒരുപാട് എൻ്റെ തലയിൽ ഇപ്പോൾ ഇരിപ്പുണ്ട്. അതൊക്കെയായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ ബുദ്ധിയിലും എന്തെങ്കിലും വെറൈറ്റി കണ്ടൻറ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു വീഡിയോയിൽ നിങ്ങളുടെ കമൻറ്റൊക്കെ കാണിച്ചായിരിക്കും ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇനി എന്തായാലും നേരെ നമ്മൾ ബാക്ക് ടു ഹോം, വീട്ടിലോട്ട് പോവുകയാണ്. ആദ്യം ആ ഹൈവേ വെച്ച് നടന്നപ്പോഴായിരുന്നു പക്ക അലമ്പ് വന്നത്. പിന്നെ ഡെസേർട്ടിൽ വന്നപ്പം വലിയ കുഴപ്പമില്ലായിരുന്നു. ആ കുഴപ്പമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് വേറെ ലെവൽ സാധനം ഇറക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.